വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന 29-ാമത് ആഗോള പ്രൊഫഷണൽ വിദ്യാർത്ഥി സമ്മേളനം ഈ മാസം 10 മുതൽ 12 വരെ മംഗലാപുരം മാറോളിയിൽ നടക്കും. പ്രമുഖ വിദ്യാഭ്യാസ വിചക്ഷണരും പണ്ഡിതരും പ്രഭാഷകരും വിവിധ വിഷയങ്ങളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പ്രൊഫഷണൽ വിദ്യാർത്ഥികളുടെ ആഗോള സമ്മേളനമാണ് പ്രൊഫ്കോൺ. കേരളത്തിൽ കഴിഞ്ഞ 28 വർഷങ്ങളായി അത് സൂചിപ്പിച്ചതുപോലെ വളരെ മനോഹരമായ സംഘാടനമായി പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്കിടയിൽ നല്ല ഒരു വേരുള്ള പരിപാടിയായി ഇത് മാറിയിട്ടുണ്ട്. 29-ാമത് പതിപ്പ് ഈ വരുന്ന 10, 11, 12 തീയതികളിൽ മംഗലാപുരത്ത് വെച്ച് സംഘടിപ്പിക്കുകയാണ്. കേരളത്തിന് അകത്തു നിന്നും പുറത്തു നിന്നുമുള്ള പ്രധാനമായും മലയാളി വിദ്യാർത്ഥികളും അല്ലാത്തവരുമാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുക. വെള്ളിയാഴ്ച ആരംഭിക്കുന്ന സമ്മേളനം ആസ്പയർ കോളേജിൻ്റെ ഫൗണ്ടറും ഡീനുമായ ഷെയ്ഖ് അബ്ദുസലാം മദനിയാണ് ഉദ്ഘാടനം ചെയ്യുക. അതുപോലെ തന്നെ പ്രൊഫ്കോണിൻ്റെ മുഖ്യാതിഥിയായി ഇത്തവണ പങ്കെടുക്കുന്നത് മുൻ ചീഫ് എലക്ഷൻ കമ്മീഷണറാണ്, ഇന്ത്യയുടെ മുൻ ചീഫ് എലക്ഷൻ കമ്മീഷണറാണ് SY Qureshi. അദ്ദേഹമാണ് മുഖ്യാതിഥിയായി പ്രൊഫ്കോണിൽ ഇത്തവണ പങ്കുചേരുന്നത്. അതോടൊപ്പം ഉദ്ഘാടന ദിവസം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെയും വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ്റെയും കർണാടക സലഫി അസോസിയേഷൻ്റെയും ഒക്കെ സംസ്ഥാന ഭാരവാഹികൾ പങ്കെടുക്കും. വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി മുഹമ്മദ് ഷമീൽ അധ്യക്ഷത വഹിക്കും. ഹുസൈൻ സലഫി ഷാർജ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. കർണാടക സലഫി അസോസിയേഷൻ പ്രസിഡന്റ് ഡോക്ടർ ഹഫീസ് സ്വലാഹി, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന ട്രഷറർ K Sajjad എന്നിവർ ആശംസകൾ നേരും. വിസ്ഡം സ്റ്റുഡൻസ് ട്രഷറർ മുഹമ്മദ് ഷബീബ് ടി മുഹമ്മദ് ഷബീബ് സ്വാഗതവും സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ സുഹൈൽ കല്ലായി നന്ദിയും പറയും. ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി രാജ്യത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ അതിൻ്റെ പ്രീ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു കഴിഞ്ഞു. സ്പാർക്ക് എന്ന പേരിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ജില്ലകളിലെ പ്രധാനപ്പെട്ട പ്രൊഫഷണൽ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചും ഇതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. രജിസ്ട്രേഷൻ പ്രവർത്തനങ്ങൾ അതിൻ്റെ അന്തിമ ഘട്ടത്തിലാണുള്ളത്. ഇതിൻ്റെ നേതൃസംഗമങ്ങളും മറ്റുമൊക്കെയായി കഴിഞ്ഞ 3-4 മാസമായി ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം സജീവമായി പ്രൊഫ്കോണിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളിലുണ്ട്. സൂചിപ്പിച്ചതുപോലെ 28 കൊല്ലത്തെ ലെഗസിയുള്ള ഒരു പരിപാടിയാണ്. ഇത്തവണ കേരളത്തിന് പുറത്തേക്ക് പോവുകയാണ്.
സഫ്വാൻ ബറാമി, നിയാസ് കൂരിയാടൻ, അബ്ദുൾ അസീസ് വടക്കുംപാട്, PC Siddique, Akram Valapattanam എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.